ഇത് ഈരാറ്റുപേട്ടയിലെ സാബുച്ചേട്ടന്റെ ഫ്രഷ് ആൻഡ് ഫ്രഷ് എന്ന മീൻകട. മീൻകടയുടെ പരസ്യവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല കേട്ടോ ഇത്. മറിച്ച് മത്സ്യവ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങളുമായി സമൂഹത്തിന് നന്മ മാത്രം ലക്ഷ്യം വെച്ച് മുന്നേറുന്ന ഒരു ക്രിസ്ത്യൻ നാമധാരിയാണ് നമ്മുടെ ഈ സാബുച്ചേട്ടൻ. പാലായിലും പെരുമ്പാവൂരിലും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ ജനഹൃദയങ്ങളെ ഇതിനകം കീഴടക്കി കഴിഞ്ഞു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. സ്നേഹസമൃദ്ധമായ പെരുമാറ്റവും മത്സ്യത്തിന്റെ ക്വാളിറ്റിയും ഫ്രഷ് ആൻഡ് ഫ്രഷിന്റെ വളരെ നല്ലൊരു പ്രത്യേകതയാണ്. ഇനി പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ് നമ്മുടെ വിഷയം. അല്ല, എത്ര നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും തകർക്കണം എന്ന ഒരു ഉദ്ദേശത്തോടെ ചില ദുരുദ്ദേശ ശക്തികൾ ഉണ്ടാകുമല്ലോ, എവിടെയും ഇവിടെയും ഉണ്ടായി എന്നതാണ് സത്യം. സാമൂഹ്യ വിശ്വാസവും നീതിയും ഉറപ്പാക്കിക്കൊണ്ടുള്ള സാബുച്ചേട്ടന്റെ ഈ പ്രയാണത്തെ തകർക്കുവാൻ ചില സമാധാന മതക്കാർ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും അത് സാബുച്ചേട്ടന്റെ വളർച്ചയ്ക്ക് തടയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി ഇവർ രാത്രിയിൽ മീൻ വേസ്റ്റ് പല സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് തള്ളി അത് നമ്മുടെ സാബുച്ചേട്ടന്റെ പേരിലാക്കാനുള്ള ശ്രമങ്ങൾ പാളിപ്പോയി. മുനിസിപ്പാലിറ്റിയിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ നോക്കിയെങ്കിലും കടയിലെ CCTV എന്ന വില്ലൻ ഇവർക്കൊരു തടസ്സമായി. വീണ്ടും ഇവർ എന്ത് ചെയ്തു? മറ്റൊരു തന്ത്രം പയറ്റി. സാബുച്ചേട്ടന്റെ കടയുടെ ഓപ്പോസിറ്റ് ചില ബിനാമികളെ വെച്ച് പുതിയൊരു കടയങ്ങ് തുടങ്ങി. വൻ വിലക്കുറവിൽ 1 കിലോ മീനിന് 1 കിലോ അയല ഫ്രീ എന്ന രീതി. സാബുച്ചേട്ടനും വിട്ടുകൊടുക്കുമോ? അതുപോലെ വൻ വിലക്കുറവിൽ സാബുച്ചേട്ടനും തുടങ്ങി. രണ്ട് കടകളിലും തിരക്കോട് തിരക്ക്. ഇതാണ് നമ്മുടെ ഈ സംഭവത്തിന്റെ പശ്ചാത്തലം. അല്ല, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് വല്ലതും തോന്നിയോ? എന്തെങ്കിലും ഒരു അപകടമോ അപാകതയോ മണക്കുന്നുണ്ടല്ലോ. അല്ല, ഈ കേരളത്തിൽ ഇവർക്കേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ആരെങ്കിലും തീരെഴുതി കൊടുത്തിട്ടുണ്ടോ? തിന്മയുടെ മേൽ നന്മയുടെ വിജയം ഉണ്ടായേ തീരൂ സമൂഹമേ. സാബുച്ചേട്ടനെ പോലുള്ള 10 പേർ നെഞ്ചും വിരിച്ചു നിന്ന് പോരാടാൻ തയ്യാറായാൽ ഇവർ ഓടിയ വഴിക്ക് പുല്ലുപോലും മുളക്കില്ല.